ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്കൊരു ഷോൾ എങ്ങനെ സിമ്പിളായിട്ട് scallop ചെയ്തെടുക്കാൻ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമ്മുടെ മുന്നത്തെ കുറച്ച് വീഡിയോസിലൊക്കെ ഇതുപോലെ എന്താണ് സ്കാലപ്പിൻ്റെ സംശയങ്ങളൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഷോളിനുള്ള മെറ്റീരിയലും അതിന് വേണ്ടിയിട്ടുള്ള ലേസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു ഷോൾ കാണിച്ചപ്പോൾ ഈ സ്റ്റോൺ ചെയിൻ എങ്ങനെ എന്താണെന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എന്താണ് എല്ലാ ഷോപ്പിൽ നിന്നും ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ സ്റ്റോൺ ചെയിൻ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സിൽവർ കളറ്, ഇത് സിൽവർ കളറാണ്. ഇതിൻ്റെ ഗോൾഡൻ കളറും വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ത്രെഡ് കണ്ടില്ലേ, അത് ആരി ത്രെഡാണ് കേട്ടോ. സിൽവർ കളറിലുള്ള ആരി ത്രെഡാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. പിന്നെ അതാ നമ്മുടെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഷോളിന് രണ്ട് മീറ്ററാണ്. ഈ മെറ്റീരിയൽ ഓർഗൻസയുടെ മെറ്റീരിയലാണ് കേട്ടോ. ഷോ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്, നോർമൽ ഓർഗൻസ അല്ല കേട്ടോ. അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. നമ്മൾ ഷോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ പൊന്തി നിൽക്കും. പക്ഷേ ഇത് സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മുടെ നോർമൽ ഓർഗൻസിനേക്കാളും റേറ്റ് ഇത്തിരി കൂടുതലാണ് കേട്ടോ ഇതിന്. നോർമൽ ഓർഗൻസൊക്കെ വരുന്നത് നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ഒരു റേറ്റാണ് വരുന്നത്. ഇതിന് വരുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു മീറ്ററിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു എന്താണ് ഷോൾ ചെയ്യാനുള്ള കരഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് scallop ചെയ്യാനുള്ള ഷോളിൻ്റെ കരഭാഗത്തായിട്ട് ഞാനിത് ഇതുപോലെ ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെ ഗ്യാപ്പ് വിട്ടിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഒരു മൂടി എന്തെങ്കിലും വെച്ചിട്ട്, ഡപ്പയുടെ മൂടി എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കർവായിട്ടുള്ള ഷേപ്പുകൾ വരച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേന യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നമ്മളെന്തായാലും സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അത് അറിയില്ല കേട്ടോ. അപ്പോൾ ചോക്കൊക്കെ വെച്ച് വരച്ചാൽ ക്യാമറയിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പേന വെച്ചിട്ട് വരക്കണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ എന്താണ് ഷോളിൻ്റെ നാല് വശത്തും വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നാല് വശം scallop ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ആ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ കാണിച്ച ആ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു ഭാഗത്ത് മാത്രമാണ് ഈ സ്റ്റോൺ ചെയിൻ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ നാല് വശം ഞാൻ വരച്ചത് കാണിച്ചു തരാം. ഇത് ഇതുപോലെ നാല് വശത്ത് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വശത്ത് ഞാൻ നമ്മുടെ സിൽവർ ത്രെഡ് ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ ആരി ത്രെഡ്, അത് വെച്ചിട്ടാണ് കേട്ടോ scallop ചെയ്യണത്. ഒരു ഒരു ഭാഗത്ത് മാത്രമാണ് മറ്റേ സ്റ്റോൺ ചെയിൻ വെക്കണുള്ളൂ, തലയിൽ ഇങ്ങനെ ഇടുന്ന ആ ഒരു ഭാഗത്ത് മാത്രം. അപ്പോൾ ഞാനിത് ഈ ഒരു മെഷീനിലാണ് ഇപ്പോൾ നമ്മുടെ ആ ത്രെഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താണ് കളറിന് മാച്ച് സിൽവർ ആയതുകൊണ്ടാണ് ഞാൻ സിൽവർ കളർ ചെയ്യണത്. ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ കളറാണെങ്കിൽ അതിലേക്ക് ഗോൾഡൻ കളറാവും ചിലപ്പോൾ മാച്ച് ഉണ്ടാവുക. അപ്പോൾ ഗോൾഡൻ കളർ ത്രെഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോർമൽ ഫൂട്ടാണ് കേട്ടോ യൂസ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു ജനോമിയുടെ മെഷീനുള്ളവരാണെങ്കിൽ അതിലിതാ ഞാൻ നോർമൽ ഫൂട്ട് ഇട്ടിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഞാനതിൻ്റെ നൂലും സാധനങ്ങൾ എന്താ പറയുക അടിനൂലൊക്കെ കോർത്തിട്ടിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷർ ഞാൻ സീറോയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ ഓരോ മെഷീനിന് എങ്ങനെയാണെന്ന് അറിയില്ല, ഇതിൻ്റെ എന്താണ് പ്രഷർ ഞാൻ സീറോയിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. നമ്മളിങ്ങനെ നൂല് വലിക്കും, മേലത്തെ നൂലിങ്ങനെ സൂചിയിൽ കോർക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വലിക്കില്ലേ, ആ സമയത്തൊരു ഒരു ഇത്തിരി ഒരു ലൂസ് വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാനിത് സിക്സാഗിലാണ് ഇടുന്നത്. സ്റ്റിച്ച് സിക്സാഗിൽ ലെങ്ത്ത് ഒന്നിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എന്താണ് പ്രഷർ സീറോയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മെഷീൻ്റെ ഫങ്ഷൻസൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ എന്താണ് വേറെ മെഷീനൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും, പ്രഷർ ചിലപ്പോൾ ഒന്നിലോ രണ്ടിലോ ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ സീറോയിലിട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഇതാ നമ്മൾ വരച്ചെടുത്തില്ലേ, ആ വരച്ചെടുത്തത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നോർമൽ ഫൂട്ടാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞല്ലോ, അതിട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ആ ഒരു എന്താ പറയുക തുണി നമ്മൾ ആ വിട്ടില്ലേ, അര ഇഞ്ച് വിട്ടിട്ടല്ലേ നമ്മൾ വരച്ചിട്ടുള്ളത്, ആ അര ഇഞ്ചിൻ്റെ അവിടെ നല്ല വൃത്തിക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ എങ്ങനെയാണോ പിടിച്ചു കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് ഈ scallop ചെയ്യണതിൻ്റെ വൃത്തി വരിക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ നല്ല ഇതിൽ ആ ഒരു എന്താ പറയുക അപ്പുറത്തെ തുണി അതുപോലെ തന്നെ ഇപ്പുറത്തെ കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് രണ്ട് ഭാഗത്തെ തുണീനെ ഇങ്ങനെ ആ ഫൂട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുരുങ്ങിയിരിക്കാത്ത രീതിക്ക് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു വളവ് വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ഫൂട്ടിനെ ഒന്ന് മെല്ലെ പൊക്കിയിട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല തുണിയിലൊന്നും ചെയ്യണ്ട. ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഒക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നല്ല തുണിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതാവാനുള്ള ചാൻസ് ഉണ്ട്, എന്താ പറയുക നാശമായി പോവും ചിലപ്പോൾ തുണിയൊക്കെ. അപ്പോൾ ഞാനിതാ കുറച്ച് ഭാഗമൊക്കെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രഷർ നന്നായി എന്താ പറയുക നമ്മുടെ മെഷീൻ്റെ പ്രഷർ കൂട്ടി നല്ല ടൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറവാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഈ ആരി ത്രെഡ് ആയതുകൊണ്ട് നല്ല കട്ടി ഉണ്ടാവുമല്ലോ നൂല്. അപ്പോൾ നമുക്കിങ്ങനെ ലൂസായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് പ്രഷർ ലൂസാക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനതിൻ്റെ മൂന്ന് വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല രീതിക്ക് പിടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വരും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് എന്താ പറയുക സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ആ ഒരു എന്താ പറയുക വൃത്തി വരും കേട്ടോ. ആ ഒരു ചുരുങ്ങിയ പോലത്തതൊക്കെ പോവും. അപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട, നമ്മൾ സ്കാലപ്പിൻ്റെ ഇത് സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ കുഴപ്പമില്ല. ഇനി നമ്മൾ മറ്റേ ഒരു ഭാഗമല്ലേ, മൂന്ന് ഭാഗമല്ലേ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഒരു ഭാഗത്ത് ആ ഒരു സ്റ്റോൺ ചെയിനാണല്ലോ വെക്കണത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ ഗം ഇതാണ് കേട്ടോ, ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഞാനത് നമ്മൾ നേരത്തെ വരച്ചില്ലേ, ആ വരച്ച അടയാളത്തിൽ ഞാനിങ്ങനെ ആ ഒരു പശ ആക്കി കൊടുത്തിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ വരച്ച അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നല്ല വൃത്തിക്ക് വെച്ച് വരിക കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ scallop ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഒരു വശത്ത് ഇപ്പോൾ നമ്മൾ തലയിലൊക്കെ ഇടുന്ന ആ ഒരു ഭാഗത്താണല്ലോ നല്ല വൃത്തി, എന്താ പറയുക, കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണുന്ന ഏരിയ. അപ്പോൾ അവിടെ മാത്രം ഞാനിത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡ് നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്നും മെഷീനിൽ സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് രണ്ടും കൂടി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ രണ്ട് മെത്തേഡും ഈ ഒരു ഷോളിൽ ചെയ്യണത്. അപ്പോൾ എന്താണ്, ഞാൻ മുന്നേ ഈ മെഷീനിൽ ചെയ് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു മെത്തേഡ് തന്നെയാണ് ഞാനിപ്പോൾ ഇതിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൽ കൂടുതലായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു സൈഡ് മൊത്തത്തിൽ എന്താ പറയുക ഒട്ടിച്ചെടുക്കുകയാണ്. ഈ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലൊരു പേപ്പറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഡയറക്റ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സൈഡ് ത്രെഡ് കൊണ്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തു, ഒരു സൈഡ് ഇതുപോലെ ഇത് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട് സ്റ്റോൺ ചെയിൻ. ഇനി നമുക്കിത് എന്താണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താൽ ഈ നൂലിൻ്റെ ആ ഒരു എൻഡൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കണ കാരണം വൃത്തി അത്രയ്ക്ക് അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചൂടായിട്ടുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചൂടായിട്ടില്ല കേട്ടോ. അത് ചൂടാവുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. കൈയൊന്നും പൊള്ളിപ്പോവരുത്. പേനയുടെ ഓർമ്മയിൽ പോയിട്ട് നിബിൻ്റെ ഭാഗത്തൊന്നും പോയി പിടിക്കരുത് കേട്ടോ. താഴത്ത് അതിൻ്റെ മേലെ തന്നെ പിടിക്കാൻ നോക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു സൈഡിൽ കൂടെ ഫിനിഷാക്കി കൊടുക്കുക കേട്ടോ, കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ ഈ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വരികയാണ്. ഇതുപോലെ നാല് സൈഡും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് എന്താ പറയുക ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കണ പോലെ കട്ട് ചെയ്തെടുക്കുക. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഒരു എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. മെഷീൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ വരച്ചെടുത്ത് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റിന് വരുന്നില്ല, വരാ വരുന്ന പോലെ എനിക്ക് തോന്നണില്ല കേട്ടോ. എനിക്ക് ഞാൻ ഇതാ ഇതുപോലെ ആക്കുമ്പോൾ അങ്ങനെ അത്രയും ഇതിലങ്ങോട്ട് വരുന്നില്ല, അത്രക്കങ്ങോട്ട് ഫിനിഷിങ് കിട്ടണില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ രണ്ട് കയ്യിൽ അത് എന്താ പറയുക രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഇതിനെങ്ങനെ എന്താ പറയുക പൊക്കി ഷോളിനെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാണ്ട് ചെയ്യാറ്. എനിക്കങ്ങനെയാണ് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്, ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട്. അതിൻ്റെ മുകളിലിട്ടിട്ട് ചെയ്യുമ്പോൾ അത്രക്കങ്ങോട്ട് ഇത് കിട്ടണില്ല. അങ്ങനെയാണ് ട്ടോ ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റണതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്താൽ മതി.
നമുക്ക് സ്റ്റിച്ച് ചെയ്യാനോ ഒട്ടിക്കാനല്ല കേട്ടോ കൂടുതൽ പണിയുള്ളത്, ഇത് ചെയ്യാനാണ്. നമ്മൾ ഈ ഒരു സോൾഡറിങ് അയൺ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനാണ് കുറച്ചും കൂടെ പണി വരുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണമല്ലോ, എവിടെയും തട്ടിപ്പോവാതെ ഉരുകിപ്പോവാതെ ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന നൂലുകളൊക്കെ കട്ട് ചെയ്ത് കളയാട്ടോ, ഫിനിഷാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ എന്താ scallop ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു scallop എങ്ങനെ ചെയ്യാന്നുള്ളത് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക ഷോളിൻ്റെ പാൻറ്റും ടോപ്പൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോയും കൂടിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോഴല്ല, കുറച്ചും കൂടെ തിരക്കുണ്ട് അത് കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ എൻ്റെ ഷോൾ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും scallop ചെയ്യാനുള്ള ഷോളാണ്. അപ്പോൾ ഇനിയിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ വരുമ്പോഴേക്ക് കുറച്ചും കൂടെ ലേറ്റ് ആയാലോ. അപ്പോൾ ഇപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇത്ര പെട്ടെന്ന് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്താണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ സ്കാലപ്പിൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.